സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏകദേശം നമ്മുടെ മലബാറിലും തെക്കൻ കേരളത്തിലുമൊക്കെ ഒരുപോലെ ഒരേ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലനാമത്തെക്കുറിച്ചാണ്. പൂന്തുറ എന്നാണ് ഇതിൻ്റെ പേര്. പൂന്തുറ, പൂവാർ, പൂവത്തൂർ, അങ്ങനെ കുറേ പൂവുമായി ചേർന്ന കുറേ പേരുകൾ കേരളത്തിൽ തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം പൂവുമായി ബന്ധപ്പെട്ടാണ് ചിലർ പറയുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിൽ തന്നെ പൂവാറെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ പൂവാറെന്ന് പറയുന്നത് നമ്മുടെ നെയ്യാറ്, കേരളത്തിലെ തെക്കേറ്റത്തെ നദിയാണ് നെയ്യാർ. നെയ്യാർ ഒഴുകി കടലുമായി ചേരുന്ന സ്ഥലമാണ് പൂവാറ്. പൂവാറിനെ കുറിച്ച് പറയുന്നത് അവിടെ ആറ്റിൻ്റെ രണ്ടരികിലും ഇങ്ങനെ ചെടികൾ പൂത്തുലഞ്ഞ് നിന്നിരുന്നു എന്ന പൂവ് ഇങ്ങനെ ഒഴുകി ആറിലൂടെ ഒഴുകിയതുകൊണ്ടാണ് പൂവാറായി എന്നതുമാണ്. അങ്ങനെ പൂവുമായി ബന്ധപ്പെട്ടാണ് പൂന്തുറയെയും പൂവാറിനെയും പൂവത്തൂരിനെയും ഒക്കെ ആളുകൾ അടയാളപ്പെടുത്തുന്നത്. പക്ഷേ ഇത് യുക്തിസഹമാണോ, നമ്മുടെ സാധാരണ സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്നതാണോ എന്ന് പരിശോധിച്ചാലില്ല. കാരണം ഇതിൻ്റെ ഈ പല പൂന്തുറയുടെയും പൂവാറിൻ്റെയും തീരങ്ങളിലൊന്നും പൂച്ചെടികളുമില്ല. അവിടെ പൂക്കൾ തൊഴിഞ്ഞ് വീണ് ഇങ്ങനെ നദി നിറഞ്ഞ പൂക്കൾ ഒഴുകിയിരുന്നു എന്നൊക്കെ പറയുന്നത് കുറേ അതിശയോക്തി കലർന്ന പ്രയോഗങ്ങളാണ് എന്ന് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പൂവുമായിട്ടല്ല പൂന്തുറയ്ക്കും പൂവന്തുറയ്ക്കും പിന്നെ പൂവത്തൂരിനുമൊക്കെ ബന്ധമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പിന്നെ എന്താണ് പൂന്തുറ? അപ്പോൾ എന്തായാലും അതിൻ്റെ ഉത്തരവുണ്ടായേ പറ്റൂ. പൂവല്ലെങ്കിൽ പിന്നെ എന്താ, പൂവല്ലെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പിന്നെ എന്താണ് എന്ന് കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് കരുതുകയാണ്. ഇതിന് നമുക്ക് ഉത്തരം തരുന്നത് ഏകദേശം 12,000 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട സംഘകാല കൃതികളാണ്. സംഘകാല കൃതികളുടെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ് പുറനാനൂറ്. ഏകദേശം 400 പാട്ടുകളാണ് അതിനകത്തുള്ളത്. ഈ 400 പാട്ടുകളും രാജാക്കന്മാരെയും രാജഭരണത്തെയും ഒക്കെ പ്രകീർത്തിക്കുന്ന പാട്ടുകളാണ്. അതിൽ നമ്മുടെ തെക്കൻ കേരളത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ നാഞ്ചിനാട് എന്ന് പറയുന്ന പിന്നെ ഒരു ചെറിയ പ്രദേശം ഭരിച്ചിരുന്ന നാഞ്ചിൽ വള്ളുവനെക്കുറിച്ച്, ഈ നാഞ്ചിൽ വള്ളുവൻ പാണ്ഡ്യരാജാവിൻ്റെ സാമന്തനായിരുന്നു ഒരു കാലത്ത്. കുറേ കാലം അദ്ദേഹം ചേര രാജാവിൻ്റെ സാമന്തനായിരുന്നു. അദ്ദേഹം പാണ്ഡ്യരാജാവിൻ്റെ സാമന്തനായിരുന്ന കാലത്ത് കരുവൂർ കഥൈപ്പിള്ള കരുവൂർ കഥൈപ്പിള്ള എന്ന് പറയുന്ന ഒരു കവി എഴുതിയ ഒരു പാട്ടുണ്ട്. അത് 380-ാമത്തെ പാട്ടാണ്. പുറനാനൂറിലെ 400 പാട്ടുകളിൽ 380-ാമത്തെ പാട്ട്. ആ പാട്ടിൽ പറയുന്നത് then പൗവത്ത് മുത്തുപൂണ്ട വടകുണ്ടത്ത് എന്നാണ്. Then പൗവത്ത് മുത്തുപൂണ്ട, then പൗവം തെക്കേ കടൽ എന്നാണ്. തെക്കേ കടൽ, പൗവം കടൽ. പൗവമാണ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പൂവമാക്കിയത്. അങ്ങനെ പൂവം തുറ പൂന്തുറ, പൂവത്തേക്ക് തുറക്കുന്നത്, പൂവം കടല് പൂവത്തേക്ക് തുറക്കുന്നത് പൂവം തുറ പൂന്തുറ. പൂവത്ത് ചേരുന്ന ആറ് ഉള്ള സ്ഥലം പൂവാർ. പൂന്തുറ തന്നെ നമുക്ക് രണ്ടുണ്ട്. ഈ തിരുവനന്തപുരത്തൊരു പൂന്തുറയുണ്ട്. തിരുവനന്തപുരത്തെ പൂന്തുറ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ എല്ലാ കാലത്തും കലാപം. 1996 അവിടെ ഒരു വലിയ കലാപം നടക്കുകയും ആ കലാപം പോലീസുകാരെ കൊണ്ട് അടിച്ച് അമർത്താൻ കഴിയാത്തതുകൊണ്ട് പട്ടാളം ഇടപെടുകയും അങ്ങനെ 5 പേരവിടെ മരിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്തിരി സംഘർഷ മേഖലയാണ്. നമ്മുടെ ബീമാപ്പള്ളിക്ക് സമീപമാണ് പൂന്തുറ. നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ശക്തമായ ഒരു സെറ്റിൽമെൻറ്റ് അവിടെയുണ്ട്. അതാണ് പൂന്തുറ. ആ പൂന്തുറയുടെ പഴയ പേര് കണ്ടുകൊണ്ടാൻ തുറ എന്നാണ്. കണ്ടുകൊണ്ടാൻ, രാജകീയ രേഖകൾ നമ്മൾ കാണുന്നത്, തിരുവിതാംകൂർ രേഖകൾ കാണുന്നത് കണ്ടുകൊണ്ടാൻ തുറ. അതായത് തിരുവനന്തപുരം പട്ടണത്തിലേക്ക് പ്രവേശന ദ്വാരമാണ് പഴയ പൂന്തുറ. അതായത് നാഞ്ചുനാട്ടിൽ നിന്ന് കന്യാകുമാരി എന്ന കടൽ വഴി വരുന്നവർക്കും മലബാറിൽ നിന്നും കൊച്ചിയിൽ നിന്നും ഒക്കെ തെക്കോട്ട് യാത്ര ചെയ്യുന്നവർക്കും കടൽ വഴി വന്ന് ഈ കണ്ടുകൊണ്ടാൻ തുറയിൽ വള്ളത്തിലിറങ്ങി പിന്നെ പല്ലക്കിൽ യാത്ര ചെയ്താണ് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം അന്ന് സന്ദർശിച്ചിരുന്നത്. റോഡുകളും വാഹനങ്ങളും ഇല്ലാതിരുന്നൊരു കാലത്ത്, കടലിനെ മാത്രം ആശ്രയിച്ച് ഗതാഗതം നടന്നിരുന്നൊരു കാലത്ത് തെക്ക് നിന്നും വടക്കു നിന്നും വരുന്നവർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കുവാനും രാജാക്കന്മാരെയും രാജകുടുംബങ്ങളെയും സന്ദർശിക്കുവാനും തിരുവനന്തപുരം പട്ടണത്തിലേക്കുള്ളൊരു പ്രവേശന ദ്വാരമായി കരുതിയിരുന്നത് ഈ പൂന്തുറയെയാണ്. ഈ പൂന്തുറയുടെ പഴയ പേര് കണ്ടുകൊണ്ടാൻ തുറ എന്നാണ്. ഈ കണ്ടുകൊണ്ടാൻ തുറ വഴിയാണ് ഇവർ പ്രവേശിച്ചത്. അതുപോലെയാണ് നമ്മുടെ കോഴിക്കോട് നമ്മൾ പൂന്തുറക്കോൻ എന്ന് പറയാറുണ്ട്. പൂന്തുറക്കോൻ നമ്മൾ വിചാരിക്കും തിരുവനന്തപുരത്തെ പിന്നെ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാർ അല്ല, തിരുവിതാംകൂർ രാജാക്കന്മാരെ അല്ല പൂന്തുറക്കോൻ എന്ന് പറയുന്നത്, കോഴിക്കോട്ടെ സാമൂതിരിമാരെയാണ്. കാരണം നമ്മുടെ ഇന്നത്തെ കോഴിക്കോട് പട്ടണത്തിൻ്റെ പഴയ പേര് പൂന്തുറ എന്നറിയുന്നു. പൂവത്തേക്ക് തുറക്കുന്നത്.
തുറമുഖം, തുറമുഖം എന്നുള്ളത് മുഖം നമുക്കറിയാം സംസ്കൃത പദമാണ്. ഈ തുറമുഖം എന്നുള്ള പറയുന്ന പ്രയോഗം വളരെ പിന്നീട് വന്നതാണ്. ഈ തുറമുഖത്തിന് മുമ്പ് മിക്കവാറും എല്ലാ തുറമുഖങ്ങളും അറിയപ്പെടുന്ന പൂന്തുറ, പൂവത്തേക്ക് തുറക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ പൂന്തുറ എന്നായിരുന്നു പ്രയോഗിച്ചത്. അങ്ങനെ നിരവധി പൂന്തുറകൾ നമുക്ക് കേരളത്തിലാകമാനം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കണ്ടുകൊണ്ടാൻ തുറ എന്ന് പറയും, തുറ തുറക്കുന്നത്, ഇങ്ങോട്ട് വഴി വരുന്നത് എന്നുള്ളതാണ്. അത് പൂവത്തൂർ നെടുമങ്ങാട് എന്ന് പറയുന്ന ജലാശയം എന്നുകൂടി പൂവത്തിന് അർത്ഥമുള്ളത് കൊണ്ട് നെടുമങ്ങാട്ട് തന്നെ ഒരു പൂവത്തൂരുണ്ട്, പാലോടൊരു പൗവത്തൂരുണ്ട്. അങ്ങനെ പൂവവും പൗവവുമായി ചേർന്ന് നിരവധി സ്ഥലനാമങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. അതിൽ കൂടുതലെന്ന് ഉപയോഗിച്ച് കാണുന്നത് കടലിനെ സംബന്ധിച്ചാണ്. കടലിന് പൂവം എന്നൊരർത്ഥം 12,000 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഉദയം കൊണ്ട എല്ലാ സ്ഥലനാമങ്ങളും കടലുമായി ബന്ധപ്പെട്ട മിക്കവാറും ഏറെ സ്ഥലനാമങ്ങൾ അറിയപ്പെടുന്നത് പൂന്തുറയെന്നോ പൂവത്തൂരെന്നോ പൂവാറെന്നോ ഒക്കെയാണ്. നെയ്യാറ്റിൻകര താലൂക്കിലെ, അതായത് തിരുവനന്തപുരം ജില്ലയിലെ തെക്ക് ഉള്ള ഒരു താലൂക്കാണ് നെയ്യാറ്റിൻകര താലൂക്ക്. അതിലെ തെക്കേറ്റത്തെ നദി ഒഴുകിയിറങ്ങുന്നത് അറബിക്കടലിൽ ചേരുന്നത് പൂവാറെന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരം പട്ടണത്തിലേക്കുള്ള പ്രവേശന ദ്വാരമാണ് കടൽത്തീരത്തുള്ള പൂന്തുറ. അതുപോലെ കോഴിക്കോട് പിന്നെ ഉള്ള ആ തുറമുഖത്തിൻ്റെ പഴയ പേര് പൂന്തുറ എന്നായിരുന്നു. നെടുമങ്ങാട്ട് തന്നെ ഒരു ജലാശയവുമായി ബന്ധപ്പെട്ട് പൂവത്തൂരും പൗവത്തൂരുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പൂവം എന്നുള്ളതിന് പൂന്തുറ എന്നതിനും ഒക്കെ പൂവുമായിട്ടല്ല അതിന് ബന്ധമുള്ളത്, ജലവുമായിട്ടാണ്. ജലാശയവും കടലുമൊക്കെ ആയിട്ടാണ് പൗവത്തിന് ബന്ധമുള്ളത്. പൗവം പറഞ്ഞു പറഞ്ഞാണ് പൂവം ആയി മാറിയത്. നന്ദി, നമസ്കാരം.